ഒരു ജാതി വാർത്ത. മേജർ രവി മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധാനം ചെയ്ത നമ്മുടെ കർമ്മയോദ്ധ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ റെജി മാത്യു എന്ന് പറഞ്ഞ തിരക്കഥാകൃത്തിന് 30 ലക്ഷം രൂപ കൊടുക്കാൻ കോട്ടയം കൊമേഴ്സ്യൽ കോടതിയാണ് ഈ വിധി വിധിച്ചിട്ടുള്ളത്. അതായത് റെജി മാത്യുവിന് അനുകൂലമായൊരു വിധി. നീണ്ട 13 വർഷമാണ് റെജി ഇതിനു വേണ്ടി കളഞ്ഞത്. അതുകൊണ്ട് റെജിക്ക് ആശ്വസിക്കാം. 30 ലക്ഷം കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് സ്വന്തമായി ആ തിരക്കഥ താൻ തന്നെയാണ് എഴുതിയതെന്ന് പറഞ്ഞ് മേജർ രവി വീമ്പിളക്കി നടക്കുകയായിരുന്നു 2012 മുതൽ. എന്നാൽ ഈ സിനിമയുടെ യഥാർത്ഥ അവകാശി റെജി മാത്യു. അവനാൻ എഴുതി തന്നെ എടുത്താൽ മതിയില്ലേ, എന്തിനാ വല്ലോൻ എഴുതിയതൊക്കെ താങ്ങാൻ പോണത്? മൊത്തത്തിൽ സിനിമയിലുള്ള ആളുകൾക്കൊക്കെ നാണക്കേടാവുന്ന പരിപാടിയല്ലേ? മലയാള സിനിമയിൽ നിന്നല്ല, ലോക സിനിമയിൽ പോലും ഈ അടിച്ചുമാറ്റല് സർവ്വസാധാരണമാണ്. അങ്ങനെ കർമ്മയോദ്ധയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി. മേജർ രവിയുടെ കാര്യം അതിനും കൂടുതൽ തീരുമാനമായി. കർമ്മയോദ്ധ തന്നെ ഓടാത്തൊരു പടമാണ്. ആ പടത്തിന് ഈ 30 ലക്ഷം രൂപ കൊടുക്കാനും വിധി. കോടതിക്ക് പുറത്ത് സെറ്റിൽമെന്റ് ആയില്ലെങ്കിൽ മേജർ രവിയുടെ കാര്യം പരുങ്ങില്ലാട്ടാ.